അതിരപ്പള്ളിയിൽ ആംബുലൻസിന് നേരെ പാഞ്ഞടുത്ത് കാട്ടുകൊമ്പൻ കബാലി. ഇന്നലെയായിരുന്നു അതിരപ്പിള്ളി മലക്കപ്പാറ റോഡിൽ പരിഭ്രാന്തി പരത്തി കബാലിയുടെ വിളയാട്ടം. വൈകുന്നേരം ഒരു മണിക്കൂർ ആനമല റോഡിൽ നിലയുറപ്പിച്ച ആന മറ്റു വാഹനങ്ങളും തടഞ്ഞിട്ടു. ഇതിനിടെ ആംബുലൻസിന് നേരെ കബാലി പാഞ്ഞടുത്തു. അടിച്ചിൽത്തൊട്ടി ഊരിലെ രണ്ട് രോഗികളെ ചാലക്കുടി താലൂക്ക് ആശുപത്രിയിൽ എത്തിച്ച ശേഷം തിരികെ മലക്കപ്പാറയ്ക്ക് വന്നിരുന്ന ആംബുലൻസാണ് കാട്ടാന തടഞ്ഞിട്ടത്. ആനയുടെ വിളയാട്ടം മൂലം നിരവധി വാഹനങ്ങളും വിനോദസഞ്ചാരികളും ഒരു മണിക്കൂറോളം വഴിയിൽ കുടുങ്ങി. പിന്നീട് സ്വമേധയാ ആന കാടുകയറിയതിനു ശേഷമാണ് റോഡ് ഗതാഗത യോഗ്യമായത്.
இது என்ன நேத்து ரோட்ல ஆனை பார்த்த மாதிரி சொல்றான்.
ഇന്നലെ ഒരു ഒന്നേ മുക്കാൽ രണ്ട് മണിയോടുകൂടിയാണ് ചാലക്കുടിയിൽ നിന്ന് പോരണേ ഞാൻ വണ്ടി കൊണ്ട്.
இது சொல்றான். கபாலி ஆனன்னு சொன்ன சத்தமா.
അടിച്ചുതൊട്ടി കോളനിയിലത്തെ രണ്ട് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. അവരെ ഹോസ്പിറ്റലിലാക്കിയിട്ട് റിട്ടേൺ അടിച്ചുതൊട്ടി കൊണ്ട് അവരെ കോളനിയിലാക്കിയിട്ട് തിരിച്ച് മലക്കപ്പാറയ്ക്ക് വരുന്ന വഴിക്കാണ് കബാലി തടഞ്ഞത്. ഒരു നാലര ആ സമയമായിട്ടുണ്ട്.
போனேன் நான் வேலைக்கு போகல. நான் நேற்று கையெழுத்து போட போனேன்.
ഒരു മണിക്കൂറോളം എന്നെ തടഞ്ഞിട്ടു. എൻ്റെ പുറകിലും ഓപ്പോസിറ്റൊക്കെ ആയിട്ട് കുറേ വണ്ടികളുണ്ടായിരുന്നു, ടൂറിസ്റ്റ് വണ്ടികളുണ്ടായിരുന്നു, ചീനിക്കാസിൻ്റെ കുട്ടി ബസ് ഉണ്ടായിരുന്നു.
ஆ, அது வந்து நமக்கு வருவாங்க.
ഒരു മണിക്കൂർ ഒരു മണിക്കൂർ അന്ന് തടഞ്ഞിട്ടു. പിന്നെ മഴയുണ്ടായിരുന്നു.
ஆ.
മതി.